ഒരു ബുദ്ധിമുട്ടും വരാതെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ നല്ല രീതിയിൽ മലയാളം സംസാരിക്കും. പെട്ടെന്ന് നമുക്കൊക്കെ അത്ഭുതം തോന്നി. കാരണം SSLC പാസ്സാവുകയും അവിടെ നിന്ന് നേരെ ഫസ്റ്റ് ഇയർ പാസ്സാവുകയൊക്കെ ചെയ്തിട്ടാണ് ഇപ്പം സെക്കൻഡ് ഇയർ എക്സാം എഴുതി വിജയത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്.
മലയാളികൾക്ക് പ്രത്യേകിച്ച് കേരളം സാക്ഷരത അതിന്റെ കാര്യത്തിൽ എപ്പോഴും മുൻപന്തിയിലാണ് എന്ന് പറയാറുണ്ട്. ഇന്ന് ആ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത് ഒരു യൂട്യൂബ് ചാനലും അസം സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തിയും അതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഒരു വ്ളോഗ് തന്നെയാണ്. ചോട്ടു എന്ന് അറിയപ്പെടുന്ന ആ ഒരു അസം സ്വദേശിയുടെ വിദ്യാഭ്യാസത്തിന് പിറകിൽ പ്രവർത്തിച്ചത് നമ്മുടെ നാട്ടിലുള്ള ചില പ്രവർത്തകരാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആര്യനാട് പഞ്ചായത്തിലാണ്. അവിടെയുള്ള ബിന്ദു ടീച്ചറും രാധാകൃഷ്ണൻ സാറും ഒക്കെയാണ് ചോട്ടുവിനെ ഈ പറയുന്നത് പോലെ ഇന്ന് ഇത്തരത്തിൽ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിലേക്ക് എത്തിക്കാൻ സഹായിച്ചിരിക്കുന്നത്. അവരുടെ ഒരു അനുഭവം കൂടെ നമുക്ക് അറിയേണ്ടതുണ്ട്. ടീച്ചർ, എങ്ങനെയാണ് ചോട്ടുവിലേക്കൊക്കെ എത്തുന്നത്?
അത് നമുക്കിവിടെ ആര്യനാട് അസമിൽ നിന്ന് നേരെ ഇവിടെ തൊഴിൽ തേടി എത്തിയ പയ്യനാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പഠിക്കണം എന്നുള്ള ആഗ്രഹം അറിയിച്ചത് ഇവിടെ അസീസി ആശ്രമം എന്ന് പറയുന്ന ഒരു ആശ്രമമുണ്ട്. അപ്പൊ അവിടുത്തെ ഫാദറാണ് വിളിച്ചിട്ട് ഈ കുട്ടിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നേരിട്ട് നമ്മൾ അവനുമായിട്ട് സംസാരിക്കുകയും 10ാം ക്ലാസ്സിന്റെ തുല്യത 7ാം ക്ലാസ് വരെയാണ് അവൻ പഠിച്ച് പാസ്സായിട്ടുള്ളത് അസമില്. അവിടെ നിന്ന് ഇവിടെ വന്ന് ഇവിടെ 10ാം ക്ലാസ്സിന്റെ തുല്യതാ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തു. അത് 10ാം ക്ലാസ് ആര്യനാട് സമ്പർക്ക പഠന കേന്ദ്രത്തിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. 10ാം ക്ലാസ് പാസ്സായ ശേഷം ഹയർ സെക്കൻഡറി തുല്യതാ പഠനത്തിലേക്കും ഇപ്പോൾ അവൻ പരീക്ഷ എഴുതിയ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ തൊഴിൽ തേടിയെത്തി അവന് നല്ലൊരു ജീവിത വിജയം തന്നെയെന്ന് പറയാം. പഠിക്കുന്നതിന് വളരെയധികം ആഗ്രഹമുള്ള ഒരു കുട്ടിയാണ്. ഉപജീവനത്തിന് വേണ്ടി ഇപ്പോൾ രാവിലെ അസീസി ആശ്രമത്തില് പാലൊക്കെ കൊടുത്ത് ഉച്ചവരെ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം അവനിപ്പോൾ വട്ടപ്പാറ ഒരു സ്റ്റോറിലാണ് നിൽക്കുന്നത്. പിന്നെ അവനെ കൊണ്ട് നല്ല അഭിപ്രായമാണ്. നാട്ടിൽ അവൻ്റെ അമ്മയും അച്ഛനും ഒരു ചേച്ചിയാണുള്ളത്. പിന്നെ അവനെക്കുറിച്ച് പറയാൻ എന്തോ പറയാൻ, വേറൊരു നാട്ടിൽ നിന്ന് ഒരു നമ്മുടെ നാട്ടിലെത്തി വിദ്യാഭ്യാസത്തിന് നല്ല തുടർന്നും അവന് പഠിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ഈ കാര്യത്തിലെ നമുക്ക് കുറച്ചുകൂടെ ആത്മാഭിമാനം കൂടുതലുള്ള ഒരു വിഷയമാണല്ലോ. കാരണം ചോട്ടുവിനെ ഇത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റിയത് നമ്മളെ കൊണ്ടാണല്ലോ. അപ്പോ ആ ഒരു കാര്യം നോക്കുമ്പോ എന്ത് തോന്നുന്നു ഈ ഒരു സന്ദർഭത്തിൽ? ഇപ്പൊ ആളുകളൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങി.
സന്തോഷമാണ് മേഡം, അത് നമുക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം ചോട്ട് മാത്രമല്ല, ഇതുപോലെ നമ്മുടെ ആര്യനാട് ഗ്രാമപഞ്ചായത്തിന്റെ അല്ല, വെള്ളനാട് ബ്ലോക്കിന്റെ പരിധിയിൽ വരുന്ന, ഇത് നോഡൽ പ്രേരകാണ്. അപ്പൊ വെള്ളനാട് ബ്ലോക്കിന്റെ പരിധിയിൽ വരുന്ന തന്നെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ പഠന കേന്ദ്രത്തിൽ വന്ന് പഠിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ആയിട്ടുള്ള ഇപ്പോഴും നിലവില് വാർഡ് മെമ്പറാണ് ശ്രീ രാധാകൃഷ്ണൻ അവർ. അദ്ദേഹവും ഇപ്പോൾ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതുപോലെ പിന്നെ ആശാ വർക്കർമാര്, നമ്മുടെ ഈ ആര്യനാട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആശാ വർക്കർമാരും 10ാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതി പാസ്സായിട്ടുണ്ട്. അതുപോലെ അവരെ ഹയർ സെക്കൻഡറിക്കും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നാലാം ക്ലാസ്സിന്റെ തുല്യതാ പഠനം, അത് പാസ്സാവുന്നവരെ ഏഴാം ക്ലാസ്സിന്റെ തുല്യതാ പഠനം, അത് പാസ്സാവുന്നവരെ 10-ാം ക്ലാസ്സിന്റെ തുല്യതാ പഠനം, അത് കഴിഞ്ഞിട്ട് ഹയർ സെക്കൻഡറി, അതുവരെയാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. പിന്നെ കുറേ ആൾക്കാർ ഡിഗ്രി ചെയ്യണമെന്ന് പറയുന്നവരുണ്ട്, ഒരുപാട് ആൾക്കാർ ഡിഗ്രി ആവശ്യപ്പെട്ട് വരുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ അവരെ ഇപ്പം വിദൂര പഠനത്തിലോട്ടാണ് വിടുന്നത്. നമുക്ക് ഡിഗ്രി ചെയ്യാനുള്ളൊരവസരം ഇതുവരെ ആയിട്ടില്ല. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു സഹായം കിട്ടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ആര്യനാട് പഞ്ചായത്തിന് അഭിമാനിക്കാവുന്ന കാര്യമാണ് ആസാദുൽ ഹക്കിനെ സംബന്ധിച്ച്.
നമ്മുടെ നാട്ടില് ഈ ഒരു സാഹചര്യത്തിൽ, അതായത് ഈ അടുത്തായിട്ട് പലപ്പോഴും അന്യസംസ്ഥാന തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളാണ് പലപ്പോഴും കേൾക്കുന്നത്. അത്തരത്തിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഈ പറയുന്നത് പോലെ മാതൃകാപരമായിട്ടുള്ള ചില ആളുകളും എല്ലാവരെയും അടച്ചാക്ഷേപിക്കേണ്ടതില്ല എന്നുള്ള രീതിയിൽ വരുന്നത്. അപ്പോൾ ചോട്ടു എന്ന് പറയുന്നത് നമുക്കും കൂടെ ഒരു അഭിമാനം തന്നെയല്ലേ?
അന്യഭാഷാ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഒരു പദ്ധതി തന്നെ സാക്ഷരതാ മിഷൻ ചങ്ങാതി പദ്ധതി, അത് തന്നെ സാക്ഷരതാ മിഷൻ നടത്തി വരുന്നുണ്ട്. അപ്പം ഏറെക്കുറെയും സാക്ഷരതാ മിഷനും സർക്കാരും അത് ഓരോ ഗ്രാമപഞ്ചായത്തുകളുമാണ് ഇതിന് നേതൃത്വം കൊടുത്ത്. നമ്മൾ മാത്രമല്ല, നമ്മളിപ്പോൾ ആര്യനാട് ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങൾ ഒരു നോഡൽ പ്രേരകവും ഒരു പ്രേരകവുമാണ്. ഇതുപോലെ എല്ലാ പഞ്ചായത്തുകളിലും ഉണ്ട്. നമുക്ക് കിട്ടുന്ന ഓണറേറിയം എന്ന് പറഞ്ഞാൽ 60% സർക്കാരും 40% സാക്ഷരതാ മിഷനും, അങ്ങനെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ പഞ്ചായത്തിൽ സെക്രട്ടറി ആയാലും പ്രസിഡന്റ് ആയാലും പഞ്ചായത്ത് ഭരണസമിതി ആയാലും ഞങ്ങളോടൊപ്പം നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഫുൾ എമൗണ്ട് തരുന്നുണ്ട്. പക്ഷേ തുച്ഛമായ ഓണറേറിയം 60% മാത്രം വാങ്ങി ഓണറേറിയം 40% വേണ്ടി ഒരുപാട് നാൾ കാത്തു ഇരിക്കുന്ന പ്രേരകന്മാരും ഉണ്ട്. അപ്പൊ എല്ലാവർക്കും സർക്കാർ 100% ഓണറേറിയം തനത് പഞ്ചായത്തിൽ നിന്ന് കൊടുക്കാനുള്ള ഒരു സംവിധാനം നമുക്കും, നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ തുച്ഛമായ ഓണറേറിയമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതും കൂടെ ഈ അവസരത്തിൽ നമ്മൾ സൂചിപ്പിക്കുന്നു.
നല്ലൊരു പ്രവർത്തനമാണ് സാക്ഷരതാ മിഷൻ നമ്മുടെ നാട്ടിന് വേണ്ടി ചെയ്യുന്നത്. കാരണം ഒരുപാട് പദ്ധതികൾ സാക്ഷരതാ മിഷൻ നടത്തുന്നുണ്ട്. ഇപ്പം തുല്യത തന്നെ നാലാം തരം, ഏഴാം തരം, 10-ാം തരം, ഹയർ സെക്കൻഡറി, ഇനി ഇതിന് പുറമേ തന്നെ ചങ്ങാതി, പിന്നെ മറ്റേ എന്തോന്ന് ഡിജിറ്റൽ സാക്ഷരത, അതിനപ്പുറം ഒരുപാട് പരിപാടി ചെയ്യുന്നുണ്ട്. പിന്നെ സാഗരം, മറ്റേ കോസ്റ്റൽ ഏരിയയിലുള്ളവർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ, അങ്ങനെ ധാരാളം പദ്ധതി. ഇതെല്ലാം നമ്മുടെ നാട്ടിലെ താഴേക്കിടയിലുള്ള ജനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത്. അപ്പം അതിൻ്റെതായ ഒരു പരിഗണന നമുക്കും വേണം, പ്രേരകന്മാർക്കും വേണം. സാക്ഷരതാ മിഷൻ ഒരു മിഷനാണല്ലോ. നമ്മുടെ ഇപ്പോഴത്തെ ഡയറക്ടർ AJ ഒലീനയാണ് മാഡം, നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ കോർഡിനേറ്റർ നിർമ്മല മാഡം നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പദ്ധതികളെല്ലാം നല്ല സമ്പൂർണ്ണ വിജയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതലും പ്രേരകന്മാരുടെ അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രേരകന്മാരാണ്. പ്രേരകന്മാരുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഈ വിജയങ്ങളെല്ലാം സാക്ഷരതാ മിഷന് വരുന്നത്. അപ്പം ഇനിയും ഇനിയും ഒരുപാട് പഠിതാക്കളെ നമ്മൾ ചേർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്, ക്ലാസ് തുടങ്ങാറായി. പിന്നെ എല്ലാ പഞ്ചായത്തും, വെള്ളനാട് ബ്ലോക്ക് ആണെങ്കിൽ ധാരാളം ഫണ്ട് വെച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്രോജക്റ്റ് വെച്ചിട്ടുള്ള ഒരു ബ്ലോക്കാണ് വെള്ളനാട് ബ്ലോക്ക്. അതിനുള്ള അവാർഡും കിട്ടിയിട്ടുണ്ട്. അപ്പം അതുപോലെ എല്ലാ ബ്ലോക്കിന് കീഴിലുള്ള 8 പഞ്ചായത്തും പ്രോജക്റ്റ് വെച്ചാണ് പഠിതാക്കളെ ചേർക്കുന്നത്.
പല പദ്ധതികളും വിജയത്തിലേക്ക് വരുമ്പോൾ അതിന് പിറകിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. അതിന്റെ ഒരു ഉദാഹരണം മാത്രമാണ് ഇവർ മൂന്നുപേരും. എന്തായാലും ചോട്ടു പറയുന്നത് കേരളത്തിൽ വന്നാൽ പഠിക്കാൻ ഒരുപാടുണ്ട്. അതിൽ ഒരു ഉദാഹരണം മാത്രമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഒരു സ്വപ്നമായി സാഹചര്യം കൊണ്ട് പഠിക്കാൻ പറ്റിയില്ല. പക്ഷേ കേരളത്തിൽ ജോലി തേടി എത്തിയപ്പോഴും ഇത്തരത്തിൽ ചില ആളുകൾ പ്രവർത്തിച്ചത് കൊണ്ട് ചോട്ടുവിനിപ്പോ ആ ഒരു ആഗ്രഹത്തിലേക്ക് എത്താൻ പറ്റിയിരിക്കുകയാണ്. സാർ, ചോട്ടു പറയുന്നത് പ്രകാരം പ്രധാനമായിട്ടുള്ള പേരുകളിൽ ഒന്ന് ബിന്ദു ടീച്ചറുടേതും പിന്നെ ഒന്ന് സാറിന്റെ ഇതും കൂടെയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പം സാറിന്റെ പേര് ഇങ്ങനെ ചോട്ട് തന്നെ എടുത്തെടുത്ത് പറയുമ്പോൾ എന്ത് തോന്നുന്നു?
വളരെ അഭിമാനമുണ്ട്. കാരണം ഇതുപോലെ അന്യദേശ തൊഴിലാളികളിവിടെ ഇപ്പം മേഡം പറഞ്ഞതുപോലെ ഒരുപാട് പേര് പല രീതിയിലും ഉള്ളവരാണ്. പക്ഷെ അതിലൊക്കെ വേറിട്ട ഒരു ആളാണ് ഈ നമ്മളെ ചോട്ട എന്നറിയപ്പെടുന്ന ഹക്ക്. പക്ഷെ നമ്മുടെ അവിടെയൊക്കെ ഒരു മലയാളിയെക്കാളും സ്നേഹവും എല്ലാ ബഹുമാനവും തരുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ എന്താ ഒരുപാട് പഠിക്കുന്ന തരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം നമ്മളൊക്കെ ഒരു ഊർജം അദ്ദേഹത്തിന് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. ഈ പഠിക്കുന്ന കാര്യത്തിൽ, പരീക്ഷ എഴുതുന്ന കാര്യത്തിൽ, ഇവിടുത്തെ ആളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റൊക്കെ ചെയ്ത് കൊടുക്കുന്ന കാര്യത്തിൽ, അതൊക്കെ നമ്മൾ അപ്പോഴന്നെ അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടും വരാതെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ല രീതിയിൽ മലയാളം സംസാരിക്കും. പെട്ടെന്ന് നമുക്കൊക്കെ അത്ഭുതം തോന്നി. കാരണം SSLC പാസ്സാവുകയും അവിടെ നിന്ന് നേരെ ഫസ്റ്റ് ഇയർ പാസ്സാവുകയൊക്കെ ചെയ്തിട്ടാണ് ഇപ്പം സെക്കൻഡ് ഇയർ എക്സാം എഴുതി വിജയത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. അത് നല്ലൊരു അനുഭവം. എന്നെ സംബന്ധിച്ച് ഞാൻ 84 85-ൽ SSLC എഴുതിയതാണ്. സത്യം പറയുകയാണെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് മറ്റു കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പഠനത്തിൽ കൂടുതൽ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇതൊരു എന്നെ പോലുള്ളവർക്കൊക്കെ ഒരു ഭയങ്കരപ്പെട്ട ഒരു അനുഗ്രഹം തന്നെയാണ്. ഞാൻ മാത്രമല്ല, ഈ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ആശാവർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തത് ഈ സാക്ഷരതാ മിഷൻ കൊണ്ട് മാറ്റുമാരാണ്. കാരണം തൊഴിലുറപ്പ് പദ്ധതി എന്ന് വെച്ചാൽ SSLC പാസ്സാവണം.
തൊഴിലുറപ്പ് പദ്ധതി
ഒരുപാട് സഹോദരിമാർ ഫെയിലായി ഉണ്ടായിരുന്നു. അവർക്കൊക്കെ മാറ്റായി മാറണമെങ്കിൽ SSLC പാസ്സാവണം. പക്ഷെ ഇപ്പോഴും അവരും ധാരാളം പേര് ഇതിനകത്ത് വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾക്കൊരു സങ്കടം എന്ന് വെച്ചാൽ ഇപ്പം ആര്യനാട് സെന്റർ ഇല്ലാതായിരിക്കുകയാണ്, കട്ടായി, അതൊക്കെ രജിസ്ട്രേഷൻ കുറവായതുകൊണ്ട്. പക്ഷെ അത് ഒരു കൂടുതൽ അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ്. അപ്പൊ അതുകൂടെ ഒന്ന് വേണം. അത് പോയിട്ട് ബഹുമാനപ്പെട്ട തരത്തിലുള്ള ചാനലുകൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം ഒന്ന് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത്, +2 ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു മേഖലയിലേക്ക് ഡിഗ്രിയിലേക്ക് പോകാൻ കഴിയുന്നില്ല. അപ്പോൾ ഡിഗ്രിയും അല്ലെങ്കിൽ LLB പോലെയൊക്കെ നമ്മൾ എഴുതിയെടുക്കണമെങ്കിൽ ധാരാളം സാമ്പത്തികം വേണം. അത് നമ്മളെ കൊണ്ടൊക്കെ അത് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഒരു ഡിഗ്രി തലം കൂടെ ഒന്ന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വെച്ച് പരിഗണിച്ചാൽ ധാരാളം പേർ അവസരമില്ലാതെ കിടന്ന മുഴുവൻ പേർക്കും ഇതൊരു ഗുണം ആവും. ഇത് നല്ല എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഒരു വലിയൊരു മാറ്റമാണ് ഉണ്ടായത് ഈ കഴിഞ്ഞ 2 വർഷങ്ങൾ.
ഈ ട്രാൻസ്ജെൻഡേഴ്സിന് ഒരു പദ്ധതിയുണ്ട്, സമഗ്ര പദ്ധതി എന്ന് പറയുന്നത്. ട്രാൻസ്ജെൻഡേഴ്സ് ഒരുപാട് എല്ലാവരും അധിക്ഷേപിച്ചുകൊണ്ടൊരു വർഗമാണ്. അവർക്കൊരു പദ്ധതി സാക്ഷരതാ മിഷൻ കൊണ്ടുവന്നപ്പോൾ അവർക്ക് ഒരുപാട് നേട്ടം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പേര് തന്നെ ഈ മുന്നോട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ഇതിലേക്ക്, ഒരു സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് വിതുര പഠന കേന്ദ്രമുണ്ട്. വിതുര പഠന കേന്ദ്രത്തിൽ ട്രാൻസ്ജെൻഡേഴ്സ് പഠിതാവുണ്ട്, ഒരു പഠിതാവുണ്ടായിരുന്നു. അവർക്കൊക്കെ കോസ്റ്റൽ ഏരിയ, മറ്റേ ഇവിടെയാണ് ട്രൈബൽ ഏരിയയിലുള്ള പഠിതാക്കൾ, ട്രൈബൽ പരിഗണനയുള്ള ഒരു സെന്ററാണ് വിതുര തുടർ തുല്യതാ കേന്ദ്രം. അപ്പം
ഇനി ഇങ്ങനെ ഒരാൾക്ക് പഠിക്കണമെന്ന് തോന്നുകയാണ്, നമ്മുടെ നാട്ടിലേക്ക് വന്ന അതിഥി തൊഴിലാളിയായിട്ടുള്ള ആരെങ്കിലും ഒരാൾ അവർക്ക് പഠിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ എന്താണ് അവരിവിടെ കേരളത്തിൽ ചെയ്യേണ്ടത്? അതിന്റെ ഒരു പ്രോസസ്സ് എന്താണ്?
നമുക്ക് ഇപ്പം അന്യ സംസ്ഥാന തൊഴിലാളികളാകുമ്പം നമുക്ക് നമ്മുടെ പഞ്ചായത്തിലെ പ്രോജക്റ്റ് ചേർക്കാൻ ഒരു ബുദ്ധിമുട്ട് വരും. കാരണം അവർക്ക് നമ്മുടെ അഡ്രസ്സ് ഇല്ലല്ലോ. അത് എന്നൊരു പരിഗണന കൊടുത്ത് നമ്മുടെ പ്രോജക്റ്റിൽ ചേർക്കാൻ പറ്റുന്ന രീതിയിൽ അവർക്കൊരു അഡ്രസ്സ് ഉണ്ടാക്കി കൊടുക്കണം. അത് വാസ്തവം. അല്ലാതെ അവർ പൈസ ചിലവാക്കി പഠിക്കുന്നത്, ഇപ്പം ഈ ആസാദുൽ പൈസ DD എടുത്താണ് പഠിച്ചതല്ലേ, പൈസ അടച്ച് പഠിച്ചതാണ്.
ഇല്ല മേഡം, അത് പോയിട്ട് നമ്മളിപ്പോൾ അവിടെ നിന്ന് 10-ാം ക്ലാസ്സിനാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തതെങ്കിൽ അവർ ആസാമിലെ 7-ാം ക്ലാസ് പരീക്ഷ പാസ്സായിരിക്കണം. ആ പാസ്സായ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമുക്കിവിടെ 10-ാം ക്ലാസ്സിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ അവർ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 4-ാം ക്ലാസ്സിൽ രജിസ്റ്റർ ചെയ്യാം. അത് പാസ്സായി സർട്ടിഫിക്കറ്റ് എടുത്ത് മാത്രമേ 7-ാം ക്ലാസ്സിൽ ചേർക്കാൻ പറ്റൂ. അപ്പോൾ ഓരോ തലത്തിലും നമ്മൾ ചേർക്കണമെങ്കിൽ അതിന് എലിജിബിൾ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് വേണം. അപ്പൊ ആ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ആസാദുൽ ഹക്കിനെ ആയാലും അങ്ങനെയാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 7-ാം ക്ലാസ് പാസ്സായ ആസാദ് ഇവിടെ വന്ന് 10-ാം ക്ലാസ് പരീക്ഷ എഴുതി പാസ്സായി. അത് കഴിഞ്ഞിട്ടാണ് അവന് ഹയർ സെക്കൻഡറി തുടർ പഠനം സാധ്യമായത്. അപ്പൊ അതുപോലെ ഏത് അന്യദേശ ഭാഷ തൊഴിലാളികൾ വന്നാലും നമ്മളവരെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മളെ ഈ പ്രസ്ഥാനത്തിലോട്ട് കൊണ്ടുവന്നിട്ട് അവർക്ക് എഴുതാനും വായിക്കാനും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നമ്മൾ അവർക്ക് വിദ്യാഭ്യാസം ലഭ്യമാക്കി കൊടുക്കുക തന്നെ ചെയ്യും.
അതുപോലെ തന്നെ അവർക്ക് കലോത്സവമുണ്ട്. തുടർ വിദ്യാഭ്യാസ കലോത്സവത്തിൽ അവർക്ക് പ്രത്യേകം ഐറ്റംസ് ഉണ്ട്. അത് നടത്തിയിട്ടുമുണ്ട്, സാക്ഷരതാ മിഷൻ നടത്തുന്നു. ഇപ്പം ഈ നമ്മൾ ഈ 2-3 വർഷം കൊണ്ടാണ് തുടർ വിദ്യാഭ്യാസ കലോത്സവം ഇല്ലാത്തത്. അത് അവർക്ക് ഒരു അവസരമാണ്. എല്ലാവർക്കും, എല്ലാ സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള എല്ലാവർക്കും തുടർ വിദ്യാഭ്യാസ കലോത്സവം ഒരു അവസരമാണ്.
കേരളത്തിലേക്ക് വന്ന ഒരു അതിഥിയാണ്. ആ ഒരു അതിഥിയുടെ ആഗ്രഹം, നമ്മൾ പൊതുവെ പറയാറുണ്ട്, എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ ഉറച്ചു വിശ്വസിക്കുകയാണെങ്കിൽ ഈ ലോകം തന്നെ അതിനു വേണ്ടി നമ്മളോടൊപ്പം നിൽക്കുമെന്ന്. അത്തരത്തിലൊരു സന്തോഷമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് ഒരു അസം സ്വദേശി ഇപ്പോൾ മലയാളം പഠിച്ച് ഇവിടെ നിന്ന് നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തീകരിക്കുന്നു എന്നുള്ളത്.
പഞ്ചായത്തിൽ ഈ തുടർ സാക്ഷരത ഭാഗമായിട്ട് വിദ്യാഭ്യാസം നന്നേ നിലച്ചു പോയിട്ടുള്ള നിരവധി വ്യക്തിത്വങ്ങളെയാണ് നമുക്ക് ഈ തുടർ സാക്ഷരതയിലൂടെ പഠനവിധേയമായി അവർക്ക് സർട്ടിഫിക്കറ്റ് അടക്കം ലഭ്യമായിക്കൊണ്ട് നല്ല മുന്നോട്ട് പോക്കിനുള്ള അവസരം ഒരുക്കിയിട്ടുള്ളത്.
അവർ വിവിധ ശ്രേണികളിൽ മെച്ചപ്പെട്ട പ്രകടനവും കാഴ്ചവെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പ്രവർത്തനം നിൽക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാവരുടെയും പങ്കാളിത്തത്തിൽ വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി അന്യസംസ്ഥാന തൊഴിലാളികൾ എന്നുള്ള രീതിയിൽ, അതിഥി തൊഴിലാളികൾ എന്ന രീതിയിലുള്ളവരും ഇതിൽ പങ്കുവരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ജനപ്രതിനിധികളായിട്ടുള്ളവരടക്കം ഞങ്ങളുടെ പഞ്ചായത്തിലെ ഞങ്ങളെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടെ ആയിരുന്നുള്ള ശ്രീ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന അടക്കം ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ +2-ന് അദ്ദേഹം പഠനം പൂർത്തിയാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിവിധങ്ങളായിട്ടുള്ള ഇതിൽ പ്രത്യേകിച്ച് ഈ സൂചിപ്പിച്ച പോലെ അന്യസംസ്ഥാന തൊഴിലാളി എന്നുള്ള നിലയിൽ അയാൾ മികവുറ്റ ഒരു പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു കുട്ടിയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. അത് മറ്റവരും ഇതിനനുബന്ധിച്ച് വരുന്നുണ്ട്. വലിയ സന്തോഷമുള്ളതാണ്. പഞ്ചായത്ത് സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അതിനെന്ത് സൗകര്യം ചെയ്തു കൊടുക്കുന്നതിൽ സന്തോഷമാണുള്ളത്. എല്ലാവരെയും സാക്ഷരരാക്കുക എന്നുള്ള ഒരു ആഗ്രഹമാണ് നമ്മുടെ. ഇപ്പം ഞങ്ങൾ ഡിജിറ്റൽ സാക്ഷരത അടക്കം അടുത്തേക്ക് പൂർണ്ണതയിലേക്ക് പഞ്ചായത്ത് നിലയിൽ വന്നിരിക്കുകയാണ്. അതിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഇതിനു വേണ്ടുന്ന സൗകര്യം ഒരുക്കുകയാണ്.